പി.വി.അൻവറിന് മറുപടിയുമായി നിലമ്പൂർ ചന്തക്കുന്നിൽ സിപിഐഎമ്മിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗം നടന്നു. പി.വി. അൻവർ ആദ്യം യോഗം വിളിച്ച സ്ഥലത്ത് തന്നെയാണ് സിപിഐഎം വിശദീകരണ യോഗം നടത്തിയത്. പോളിറ്റ് ബ്യൂറോ അംഗം എ. വിജയരാഘവൻ യോഗം ഉദ്ഘാടനം ചെയ്തു. വർഗശത്രുവിന്റെ പാളയത്തിൽ നിൽക്കുന്ന ഒരാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർഗശത്രുവായി തന്നെ കാണുമെന്നും വിജയരാഘവൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജനതാൽപര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ ആഴത്തിൽ വേരൂന്നിയ പാർട്ടിയാണ് സിപിഎം. നിലമ്പൂരിലെ വികസനം സർക്കാരിന്റേതാണെന്നും എ. വിജയരാഘവൻ ചൂണ്ടിക്കാട്ടി.
കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കള്ളത്തരത്തിന്റെ ആളാരാ? പി.വി. അൻവർ. ഇത് പറഞ്ഞാരാ? നമ്മളെ മാധ്യമങ്ങൾ. ഇപ്പം നിങ്ങൾ നോക്കി, നിങ്ങൾ രാവിലെ 6 മണിക്ക് അൻവർ നീക്കുന്നതിന്റെ മുമ്പ് ഒരാൾ ഒതായിലെത്താനുള്ള ബുദ്ധിമുട്ട് അറിയോ? പൂച്ച, കോഴി ഇതൊക്കെ കൂവുന്നതിന്റെ മുമ്പ് ആദ്യം എത്തുന്നത് നമ്മളെ മാധ്യമ സുഹൃത്തുക്കളാണ്. അൻവർ നന്നായി, ആ ലോകത്തെ ഏറ്റവും മഹാൻ പി.വി. അൻവർ. അതിൽ
അസംബ്ലിന്റെ ഇതില്ല പോയിട്ടില്ല. പോയാൽ എവിടെ ഇരിക്കുക? നമ്മളെ കൂടി ഇരിക്കാൻ പാടില്ല എന്ന് എഴുതി കൊടുത്തു. സീറ്റ് അപ്പുറത്ത് കൊടുത്ത് അപ്പുറത്ത് ഇരുന്ന് ഞങ്ങൾ കാണിച്ചു തരാനാണ് കോൺഗ്രസ്സുകാർ. കാരണം ഈ ബെടക്ക് സാധനം കോൺഗ്രസ് ആണെങ്കിലും പറ്റൂല്ലോ. അതുകൊണ്ട് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. എന്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് ജലീൽ പറഞ്ഞു, ഞാനും കൂടി ഈ നിലപാട് സ്വീകരിച്ചാൽ ഈ സമുദായത്തിൽ നിന്ന് ഒരാളെ ഈ പാർട്ടി വിശ്വസിക്കുമോ? പാർട്ടിക്കൊരു വിശ്വാസം വേണ്ടേ? ഒരാൾ കടന്നു വരുമ്പോൾ സാധാരണ പ്രവർത്തകരെ മാതിരിയല്ല, ഒരു മത്സരിക്കാനാണ് വരുന്നത്. ഒരുപാട് ആളുകൾ അന്യ പാർട്ടി സഹായിച്ചിട്ടുണ്ട്. ഇത്ര ഒരു അനുഭവം വേറെ ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ ദീർഘ
ടി.കെ. ഹംസ, നിലമ്പൂർ ആയിഷ തുടങ്ങിയ സിപിഎം നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.